ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ രേണുക എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാനിവിടെ ഉദ്ധരിക്കുന്നത്. രേണുകേ നീ രാഗരേണു കിനാവിന്റെ നീലക്കടമ്പിൻ പരാഗരേണു, പിരിയുമ്പോഴേതോ നനഞ്ഞ കുമ്പിൾ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നീ രാഗരേണു കിനാവിന്റെ നീലക്കടമ്പിൻ പരാഗരേണു, പിരിയുമ്പോഴേതോ നനഞ്ഞ കുമ്പിൾ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്കു മറയുന്ന ക്ഷണഭംഗികൾ, മഴവില്ലു താഴെ വീണുടയുന്ന മാനത്തു വിരഹമേഘ ശ്യാമഘന ഭംഗികൾ. പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം.